ഉജ്ജ്വല ഗ്യാസ് സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി കേന്ദ്ര സർക്കാർ. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാസങ്ങൾ മാത്രം ശേഷിക്കെ പ്രധാനമന്ത്രി ഉജ്ജ്വല പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിന്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പത്ത് കോടി കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുകയെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയാക്കിയിരുന്നു. പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അറുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് തുടർന്നും ലഭിക്കുന്നതാണ്. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്തീരായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല പദ്ധതിയുടെ ഭാഗമായി എൽ പി ജി കണക്ഷനുകൾ നൽകിയത്. ഇന്ധനവില കുതിച്ചുയർന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ സർക്കാർ പി എം യു വൈ ഗുണഭോക്താക്കൾക്ക് സിലിണ്ടറിന് ഇരുന്നൂറ് രൂപ സബ്സിഡി നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇത് മുന്നൂറ് രൂപയായി ഉയർത്തി. ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്ക് പോലും സിലിണ്ടർ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്കാണ് ഉജ്ജ്വല യോജനയുടെ ഗുണം ലഭിക്കുക. കൂടാതെ എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഇതുവഴിയുള്ള ഗുണം ലഭിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.